അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തൊരു സംഭവമുണ്ടായി. പച്ച കുത്തുന്നതുമായി ബന്ധപ്പെട്ടൊരു സംഭവത്തിൽ ഈ പച്ച കുത്തുന്നവരെ അല്ലാഹു ശപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ വിശുദ്ധ ഖുർആൻ മുഴുവൻ ഞാൻ നോക്കിയിട്ടും എവിടെയും ഇത് കണ്ടിട്ടില്ലല്ലോ, എവിടെയും ഇത് കണ്ടിട്ടില്ലല്ലോ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ ഒന്ന് ഹഖ തിലാവത്ത്, ശരിയായ പാരായണം വിശുദ്ധ ഖുർആൻ നീ നിർവഹിച്ചു നോക്കൂ, എങ്കിൽ പച്ച കുത്തുന്നവരെ ശപിച്ച കാര്യം വിശുദ്ധ ഖുർആനിൽ നിനക്ക് കാണാൻ കഴിയും. അല്ല, ഞാൻ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ചിന്തിക്കുന്നു, പക്ഷേ ഞാൻ കണ്ടിട്ടില്ല. അവിടുന്ന് കൃത്യമായി പറഞ്ഞു കൊടുത്തു വിശുദ്ധ ഖുർആൻ സൂറത്ത് ഹശ്ർ, വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു. അവിടുന്ന് എന്തൊന്ന് കൊണ്ടുവന്നുവോ അത് നിങ്ങൾ സ്വീകരിക്കുക, അവിടുന്ന് എന്തൊന്ന് നിരോധിച്ചുവോ അത് നിങ്ങൾ വെടിയുകയും ചെയ്യുക. ഇതിൽ പച്ചകുത്തുന്ന കാര്യം പറയുന്നില്ല, പക്ഷേ വിശുദ്ധ ഖുർആൻ എന്ത് പറയുന്നുണ്ട്? നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തൊന്ന് കൊണ്ടുവന്നുവോ അത് സ്വീകരിക്കുക, അവിടുന്ന് എന്തൊന്ന് വിരോധിച്ചുവോ അത് വെടിയുക. അതിലെന്തുണ്ട്? പച്ചകുത്തലുണ്ട്.